പൂച്ച വിറ്റ് കിടക്കുന്ന ഖജനാവും നിരന്തരമായ പ്ലാൻ സൈസ് കട്ട് ചെയ്യലും കൊണ്ട് വിശ്വാസ്യത തകർന്ന ഒരു ധനകാര്യ സംവിധാനം നിലനിർത്തുന്ന ഈ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല. കാരണം പത്തു വർഷം ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രഖ്യാപിക്കുകയാണ്. പത്തു വർഷം പൂർണ്ണമായി പരാജയപ്പെട്ട മേഖലകളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള അവകാശവാദമാണ്. അനാവശ്യമായ രാഷ്ട്രീയം കലർത്തി യഥാർത്ഥത്തിൽ ഈ ബജറ്റിന്റെ പവിത്രത തന്നെ നഷ്ടപ്പെടുത്തി. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ടു സീറോ ടു അനുസരിച്ചിട്ടാണ് സ്റ്റേറ്റ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതൊരു ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. It's not a political document. അതിനെ ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് ആക്കി മാറ്റി തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമാണ്. ഇതിന് യാതൊരു വിശ്വാസ്യതയില്ല. ഏറ്റവും രസകരമായ കാര്യം, ഈ പദ്ധതി പ്ലാനിന്റെ ഡീറ്റെയിൽസ് ആണ്, മൈന്യൂട്ട് ഡീറ്റെയിൽസ് ആണ് ഈ ബജറ്റിലൂടെ പ്രഖ്യാപിച്ചത്. അതാണ് ഇത്ര നേരം നീണ്ടുപോയത്. ഇപ്പോഴത്തെ പ്ലാനിന്റെ സ്ഥിതി എന്താണ്? മുപ്പത്തെട്ട് ശതമാനമാണ് ഈ ജനുവരി മുപ്പത്തൊന്നാകുമ്പോഴേക്കും പ്ലാനിന്റെ എക്സ്പെൻഡിച്ചർ, മുപ്പത്തെട്ട് ശതമാനം. ഇനി ചെലവാക്കാനുള്ളത് ഒരു മാസമാണ്. മാർച്ച് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യും. അപ്പൊ കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്ലാൻ എക്സ്പെൻഡിച്ചർ നടത്തിയ ഒരു വർഷമാണ്, ഏറ്റവും മോശം പ്ലാൻ എക്സ്പെൻഡിച്ചർ. അപ്പൊ ആ പദ്ധതിക്ക് എന്ത് പ്രസക്തി? ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എഴുപത് കോടി വെച്ചത് ഈ പ്രാവശ്യം എൺപത് കോടിയാക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ് കോടി വെച്ചത് ഈ പ്രാവശ്യം തൊണ്ണൂറ്റഞ്ചാക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നൂറ് കോടി വെച്ചത് നൂറ്റമ്പതാക്കുന്നു. ഈ എഴുപതും എൺപതും തൊണ്ണൂറും നൂറും വെച്ചെടുത്ത് എൺപ മുപ്പത്തെട്ട് ശതമാനമാണ് ചെലവാക്കിയിരിക്കുന്നത്. മുപ്പത്തെട്ട് ശതമാനം. മാത്രമല്ല, ഈ അഞ്ചു വർഷക്കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ആകെ ഈ പ്ലാന്റെ സൈസ് വർദ്ധിക്കുന്നില്ല. ആകെ ഈ ഈ വർഷമാണ് ഒന്ന് വർദ്ധിപ്പിച്ചത്, ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ മാത്രം. ബാക്കി മുപ്പതിനായിരം കോടി എന്നുള്ള സ്റ്റാഗ്നന്റ് ആയിട്ട് പോവുകയാണ്. മനസ്സിലായോ? എല്ലാ സർക്കാരുകളും വന്ന് പിരിഞ്ഞു പോകുമ്പോഴേക്കും പ്ലാനിന്റെ സൈസ് ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം വർദ്ധിക്കുമായിരുന്നു. ഇവിടെ പ്ലാനിന്റെ സൈസ് അങ്ങനെ തന്നെ പോവാണ്. എന്നിട്ട് ഇപ്പൊ ഒരു രണ്ടായിരം കോടി കൂട്ടിയായിരുന്നു. പക്ഷേ മുപ്പത്തെട്ട് ശതമാനം പോലും എക്സ്പെൻഡിച്ചർ ഇല്ല. കഴിഞ്ഞ വർഷം ഭീകരമായിട്ടാണ് അൻപത് ശതമാനത്തോളം പ്ലാൻ സൈസ് കട്ട് ചെയ്തു. പരിതാപകരമായ അവസ്ഥയിലാണ് കേരളത്തിലെ സാമ്പത്തിക രംഗം. ഇനി സാധാരണ ഒരു വല്ലാതെ പ്രയാസം വരുന്ന ഘട്ടത്തിലാണ് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്.
ഇത് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇറക്കിയ ഉത്തരവനുസരിച്ച് പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ട്രഷറിയിൽ നിന്ന് മാറാൻ പറ്റില്ല. കഴിഞ്ഞ അഞ്ചു മാസമായി ഈ ട്രഷറി നിയന്ത്രണം നിലവിലിരിക്കുകയാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നത് ചില സിറ്റുവേഷൻസ് വരുമ്പോ, ചില സാമ്പത്തിക പ്രയാസങ്ങൾ വരുമ്പോ, വേസ് ആൻഡ് മീൻസിന്റെ ചില അഡ്ജസ്റ്റ്മെന്റ് വരുമ്പോൾ മാത്രമാണ് ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. ഇത് കഴിഞ്ഞ അഞ്ച് മാസമായി തുടർച്ചയായി പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മാറാൻ വയ്യാത്തൊരു ഖജനാവ് വെച്ചുകൊണ്ടാണ് ഈ ഗീർവാണ പ്രസംഗം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നടത്തിയത് എന്നത് ഞങ്ങളെ എല്ലാവരും അത്ഭുതപ്പെടുത്തുന്നു. ഒരു നല്ല വാക്ക് പ്രയോഗിച്ചു ബജറ്റ് തുടങ്ങിയപ്പോ, ന്യൂ നോർമൽ എന്ന് പറഞ്ഞു. കറക്റ്റാണ്, ന്യൂ നോർമൽ. എന്താണ് ഇപ്പോഴത്തെ ന്യൂ നോർമലായി മാറിയിരിക്കുന്നത്? എന്താണ്? തോന്നിയതുപോലെ ബജറ്റിൽ പ്രഖ്യാപിക്കുക, അത് നടപ്പാക്കാതിരിക്കുക, പ്ലാൻ സൈസ് കട്ട് ചെയ്യുക, പ്ലാൻ എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക. ഇതാണിപ്പോ കേരളത്തിന്റെ ന്യൂ നോർമൽ. ന്യൂ നോർമൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഇല്ലാത്ത ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ട് അതൊരു സിസ്റ്റത്തിന്റെ ഭാഗമാകുകയാണ്. അപ്പൊ കേരളത്തിലെ ഒരു ഫിസ്ക്കൽ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഒരു ധനകാര്യ വ്യവസ്ഥതയുടെ വിശ്വാസ്യതയെ മുഴുവൻ തകർത്തുകൊണ്ടാണ് ഈ അഞ്ചു കൊല്ലം മുമ്പോട്ട് പോയത്. പരിതാപകരമായ ഒരു അന്ത്യമാണ് കേരളത്തിൽ ഉണ്ടായതെന്ന് വ്യക്തമാണ്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനാക്കുമെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ജനങ്ങളെ കബളിപ്പിച്ചാണ്. കുറെ പേര് വോട്ട് ചെയ്തിട്ടുണ്ട് അതിന്റെ പേര്. എന്നിട്ട് നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൊടുത്തില്ല. കൊടുത്തോ? ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് നാനൂറ് രൂപ കൂട്ടി. ഇപ്പൊ വീണ്ടും അത് കൂട്ടിയിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്നലെ മുഖ്യമന്ത്രി അതിനെ തള്ളി പറഞ്ഞു, ഇവിടെ അങ്ങനെ ഇല്ല എന്ന്. പക്ഷെ ഇന്നലെ പ്ലാനിംഗ് ബോർഡ് ഇറക്കിയ ഇക്കണോമിക് റിവ്യൂവിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇക്കണോമിക് റിവ്യൂവിൽ തന്നെ ഇത് കണക്കാണ്, ആർക്കും തെറ്റിദ്ധരിപ്പിച്ച് എനിക്ക് രണ്ട് ശതമാനം കൂട്ടിയൊന്നും പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ പത്തു മാസമായി, പതിനൊന്നാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. മാർക്കറ്റ് ഇന്റർവെൻഷനിൽ ദയനീയമായി പരാജയപ്പെട്ടു. കാരണം അലോട്ട് ചെയ്യുന്ന പണം അനുവദിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും കൂട്ടിയിട്ടുണ്ട് എമൗണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റ് ഇന്റർവെൻഷന് വേണ്ടി വെച്ച തുക ചെലവാക്കിയിട്ടില്ല, കാരണം കയ്യിൽ പൈസയില്ല. പിന്നെ ക്ഷേമ പെൻഷൻ തുടങ്ങിയത് ആരാണെന്ന് ജനങ്ങൾക്കറിയാവുന്നതാണ്. മന്ത്രിക്ക് അറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. ആർ ശങ്കർ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിന്റെ കാലത്താണ് വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും കേരളത്തിൽ ആരംഭിക്കുന്നത്. സി പി എം അല്ല, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല പെൻഷൻ ആരംഭിക്കുന്നത്.
അതുപോലെ കടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് കുറഞ്ഞു എന്നാണ് മന്ത്രി പറയുന്നത്. ഈ വരുമാനം വർദ്ധിച്ചു എന്ന് പറയുന്നുണ്ട് കേരളത്തിന്റെ. എങ്ങനെയാണെന്നറിയാമോ? കോവിഡ് കാലത്തെ ഒരു വരുമാനം ഗണ്യമായി കുറഞ്ഞല്ലോ എല്ലാ സംസ്ഥാനങ്ങളിലും ഗവൺമെന്റിനും. എന്നിട്ട് നോർമലായി വന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, കോവിഡൊക്കെ മാറി, അപ്പോൾ ഒരു റവന്യൂ വരുമാനം വർദ്ധിക്കും. തീരെ ഇല്ലായിരുന്ന കാലത്തെയും കോവിഡ് കാലം കഴിഞ്ഞ് വന്നതിന്റെയും ശതമാന കണക്കാണ് ഈ പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ഇന്നത്തെ കണക്കാണ്. കഴിഞ്ഞ വർഷത്തെ ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് എസ്റ്റിമേറ്റിലെ റവന്യൂ വരവ് എത്രയായിരുന്നു? ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരം കോടി അല്ലേ ആയിരുന്നു. ഇപ്പൊ ഇന്ന് അവതരിപ്പിച്ചതിൽ എത്രയാണ് ആ വരുമാനം കിട്ടിയിരിക്കുന്നത്? ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കോടി. പതിനയ്യായിരം കോടി എസ്റ്റിമേറ്റിനേക്കാൾ കുറവാണ്. ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം കോടി പറഞ്ഞെടുത്ത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടി. കഴിഞ്ഞ പ്രാവശ്യത്തെ റവന്യൂ കമ്മി എസ്റ്റിമേറ്റിൽ ഇരുപത്തി ഏഴായിരം കോടി, മുപ്പത്തി ആറായിരം കോടി എസ്റ്റിമേറ്റ് വന്നു. ഈ പറയുന്ന കണക്കും യഥാർത്ഥ കണക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി ഇപ്പോഴാണ് പി പേ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. ഇവർക്ക് നന്നായിട്ട് അറിയാം ഇവർ അധികാരത്തിൽ തിരിച്ചു വരില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്നത്. അവര് ഈ സമയത്ത് പേ കമ്മീഷൻ വെച്ചില്ല, പേ കമ്മീഷന് പ്രവർത്തിക്കാൻ സമയം കൊടുത്തില്ല. പേ കമ്മീഷനെ നിയമിച്ച് അവരുടെ പ്രവർത്തനം നടത്തി അവർ റിപ്പോർട്ട് കൊടുത്ത് അത് നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് അവസാനത്തെ പോണ പോക്കില് പേ കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്. ഇനി അതിന്റെ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട ആരാ? അടുത്ത ഗവൺമെന്റ്. അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ് പേ കമ്മീഷൻ നടപ്പാക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്വം. അപ്പൊ ഒരു രൂപ അതിൽ ചെലവാക്കിയിട്ടില്ല, ഒരു രൂപ. പേ കമ്മീഷൻ റിവിഷൻ വരുമ്പോ അഞ്ചു കൊല്ലത്തെ വ്യത്യാസം വരുമ്പോ അതിന്റെ ബാധ്യത ഒന്നും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. ഡി എ കുടിശ്ശിക, ഡി എ പ്രഖ്യാപിച്ചത് ഇപ്പൊ ഈ മാസത്തെ മാർച്ചിലും ഡി എ ആണ് പ്രഖ്യാപിച്ചത്. ഇലക്ഷൻ ആയതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. ഡി എ കുടിശ്ശികയുണ്ട്, ആറ് ഡി എ കുടിശ്ശികയുണ്ട്. ഹ്യൂജ് എമൗണ്ട് ആണ്. സർക്കാർ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, അധ്യാപകർക്ക് ഈ ഗവൺമെന്റ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത് ഒരു ലക്ഷം കോടിയാണ്. ഒരു ലക്ഷം കോടി അത് കൊടുക്കാതെയാണ് പോകുന്നത്. അത് അടുത്ത സർക്കാരിന്റെ തലയിലേക്ക് വളരെ ബുദ്ധിപൂർവ്വം ആ കെട്ടിവെച്ചിരിക്കുകയാണ്. ഓരോ കാര്യത്തിലും ഞാൻ വിശ്വാസ്യതയില്ല എന്ന് പറഞ്ഞു. കേരളം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നമാണ് വന്യജീവി ആക്രമണം. കഴിഞ്ഞ വർഷം നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി, ഈ വർഷം അത് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷം വീണ്ടും വർദ്ധിപ്പിച്ചു എഴുപത് കോടി, ഈ വർഷം നൂറ് കോടിയാക്കി എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ വർഷം ചെലവഴിച്ചതിൽ ആകെ നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് ചെലവാക്കിയിരിക്കുന്നത്. ഇത്രയും രൂക്ഷമായ വന്യജീവി ആക്രമണം നടത്തുന്ന സമയത്ത് നീക്കിവെച്ച തുക ചെറുത്, എന്നിട്ട് അതിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ചെലവാക്കിയ ആളുകൾ പറയാം ഞങ്ങൾ ഈ പ്രാവശ്യം നൂറ് കോടിയായിട്ട് ഉയർത്തുമെന്ന്. എത്ര ഉയർത്തിയാൽ എന്താ, മുപ്പത്തഞ്ച് നാൽപ്പതും മാത്രമാണ് ചെലവാക്കുന്നത്. അതുപോലെ തന്നെയുള്ള ലൈഫ് മിഷൻ പദ്ധതി വലിയ തുക അനുവദിച്ചു. എത്ര രൂപയാണ് ചെലവാക്കിയെന്നറിയാം? ഇരുപത് ശതമാനം ചെലവാക്കിയത്, ഇരുപത് ശതമാനമാണ്. റബ്ബർ കർഷകർക്ക് രണ്ടായിരത്തി പതിനഞ്ചില് നൂറ്റമ്പത് രൂപ യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. ഈ പത്ത് കൊല്ലം കൊണ്ട് അമ്പത് രൂപയാണ് കൂട്ടിയത്. അമ്പത് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളുകൾ പത്ത് കൊല്ലം കൊണ്ട് കൂട്ടിയത് വെറും അമ്പത് രൂപ മാത്രമാണ്. കിഫ്ബി പദ്ധതികൾ ഒന്നും നടക്കുന്നില്ല. നമുക്കറിയാം എല്ലാ പദ്ധതികളും അതിന്റെ ബാധ്യതയാണ്. നെല്ല് സംഭരണം തകർന്ന് തരിപ്പണമായി. അതുപോലെ തന്നെയുള്ള നിരവധി വിഷയങ്ങൾ ആരോഗ്യരംഗത്ത് ഉള്ള ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ ഇൻഷുറൻസ്, അതിനെക്കുറിച്ചൊക്കെ വലിയ ക്ലെയിമൊക്കെ നടത്തിയെങ്കിലും ആയിരത്തി ഇരുന്നൂറ് കോടി കുടിശ്ശികയാണ് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്. കാരുണ്യ ബെനവലന്റ് പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് വരുത്തിയിരിക്കുന്നത്. ഇപ്പൊ എസ് സി വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞു. എസ് സി വിഭാഗങ്ങൾക്ക് കഴിഞ്ഞ വർഷം വെട്ടിക്കുറച്ചത് അഞ്ഞൂറ് കോടിയാണ്. എസ് ടി വിഭാഗത്തിന്റെ വെട്ടിക്കുറച്ചത് നൂറ്റി പന്ത്രണ്ട് കോടിയാണ്. അത്രയും രൂക്ഷമായിട്ടുള്ള സംഭവമാണ്. ഈ ഒരു കാര്യം ഞാൻ പറയാം, ഈ ബജറ്റിന് ഒരു പ്രസക്തിയില്ല, ഒരു പ്രസക്തിയില്ല. ഇത് നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തിലേക്കുള്ള ബജറ്റ് യു ഡി എഫ് സർക്കാർ അവതരിപ്പിക്കും. ആ ബജറ്റായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഈ ബജറ്റ് ഒരു പ്രസക്തിയില്ല. ഇത് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന ബജറ്റായിരിക്കും കേരളത്തിൽ അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഇത് മുഴുവൻ കാപട്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. മുഴുവൻ പ്ലാനിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുകയാണ്. പ്ലാൻ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു പ്ലാനിന്റെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂച്ച പെറ്റി കിടക്കുന്ന ഒരു ഖജനാവിന്റെയും പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കിയ സർക്കാരാണ്. റവന്യൂ, ഒരു ഗവൺമെന്റിന്റെ ജോലി എന്താ? റവന്യൂ വരവാണ്. ഇന്ത്യയിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ കൺസ്യൂമർ പോയിന്റിൽ എൻ പോയിന്റിൽ ടാക്സ് ഉള്ള ജി എസ് ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺസ്യൂമർ സ്റ്റേറ്റായ കേരളമായിരുന്നു നമ്പർ വൺ ബെനിഫിഷ്യറി ആവേണ്ടത്. മുപ്പത് ശതമാനത്തിലധികം നികുതി വരുമാനം ഉണ്ടാകേണ്ട ഒരു സംസ്ഥാനത്ത് പത്ത് ശതമാനത്തിൽ താഴെ നികുതിയുടെ ഗ്രോത്ത് ഉള്ളൂ. അത് ആവറേജാണ്. പല സംസ്ഥാനങ്ങളും മാനുഫാക്ചറിംഗ് സ്റ്റേറ്റ് വരെ റവന്യൂ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടം, നേരിട്ടുള്ള കടം, പ്രത്യക്ഷത്തിലുള്ള കടം, പരോക്ഷമായ കടം, ക്ഷേമനിധികളിൽ നിന്ന്, അതുപോലെ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് എല്ലാം സർക്കാർ പണം കടമെടുക്കുകയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കാലമായപ്പോ ആശാവർക്കർക്ക് ആയിരം രൂപ കൂട്ടുക, അംഗൻവാടിക്കാർ ആയിരം കൂട്ടുക. അവരിവിടെ സമരം ചെയ്തപ്പോ അവരെ പരിഹസിച്ചാണ്. ആശാവർക്കർമാരെ പരിഹസിച്ചു, അംഗൻവാടി ടീച്ചർമാരെ പരിഹസിച്ചു. ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ കൊണ്ടുവന്നാണ്. നിയമസഭയിൽ കൊണ്ടുവന്നപ്പോ ഒരു രൂപ പോലും അത് കൂട്ടിക്കൊടുക്കൂല, ഇപ്പൊ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല, കേന്ദ്രം കൂട്ടട്ടെ എന്ന് പറഞ്ഞാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണെങ്കിലും ആയിരം രൂപ കൂട്ടി ഇവർക്ക് കൊടുക്കേണ്ടി വരില്ല. കാരണം ഇതെല്ലാം ഓർഡറായിട്ട് വരുമ്പോഴേക്കും അടുത്ത ഗവൺമെന്റ് വരുള്ളൂ. ഒരു രൂപ കൊടുക്കേണ്ടി വരില്ല ഇവർക്ക്. ഇതെല്ലാം ഓർഡറായി, ഗവൺമെന്റ് ഓർഡറായി ബജറ്റ് പ്രാബല്യത്തിൽ വരുമ്പോഴേക്കും അടുത്ത ഗവൺമെന്റാണ്. എന്നിട്ട് ആയിരം രൂപ അംഗൻവാടി കൂട്ടി, ആയിരം രൂപ ആശാവർക്കർക്ക് കൂട്ടി, ആയിരം രൂപ സാക്ഷരതാ പ്രേരക കൂട്ടി, അതെല്ലാത്തിന്റെയും സാമ്പത്തിക ഭാരം മുഴുവൻ അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ്. അത് വളരെ കൗശലത്തോടു കൂടി, വളരെ ബുദ്ധിപൂർവ്വം വരാൻ പോകുന്ന ഗവൺമെന്റിന്റെ തലയിൽ മുഴുവൻ സാമ്പത്തിക ഭാരവും കെട്ടിവെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് എഴുപത്തിയഞ്ച് ശതമാനമാണ് പ്ലാൻ നടപ്പാക്കിയത്. ഇപ്പൊ അത് മുപ്പത്തെട്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അൻപത് ശതമാനം പ്ലാൻ സൈസ് കട്ട് ചെയ്തു. എന്നാലോചിച്ച് ഇപ്പൊ മുപ്പത്തെട്ട് ശതമാനം ആയിട്ടുള്ളത്. എങ്ങനെ വന്നാലും അമ്പത് ശതമാനം ആവില്ല. അപ്പോ പ്ലാനിന്റെ പോലും അമ്പത് ശതമാനം മാത്രം ചെലവാക്കുന്ന ഒരു ഗവൺമെന്റ് പിന്നെ എന്ത് എന്ത് വിശ്വാസ്യതയാണ് അവർക്കുള്ളത്? അവർ പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ച നിരവധി പദ്ധതികൾ, അതിലൊരു എഴുപത്തിയഞ്ച് ശതമാനം പദ്ധതികളും നടപ്പാക്കിയിട്ടില്ല. ഞങ്ങള് അവരെ വെല്ലുവിളിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഒരു പെർഫോമൻസ് ഓഡിറ്റിംഗ് നടത്തി ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ തയ്യാറുണ്ടോ? ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ തയ്യാറുണ്ടോ? കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ, ഇനി വരാൻ പോണത് അവർ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതല്ല, അവരുടെ ഗവൺമെന്റ് ചെയ്യേണ്ടതല്ല. കഴിഞ്ഞ വർഷം ബജറ്റിന്റെ ഒരു പെർഫോമൻസ് ഓഡിറ്റിംഗ് തയ്യാറാക്കി ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ അവർ തയ്യാറുണ്ടോ? അയാൾ വെല്ലുവിളിക്കുകയാണ്. ഇത്രമാത്രം കേരളത്തെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കിയ കേരളത്തിന്റെ ഭരണചരിത്രത്തിൽ ഇത്രമാത്രം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത മറ്റൊരു സർക്കാരുണ്ടായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.